മത്തങ്ങാക്കറി ഇഷ്ടമില്ലാത്തവർ വരെ ചോദിച്ച് വാങ്ങിക്കഴിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലല്ലോ. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. നമ്മളാദ്യം എണ്ണ ഒഴിച്ച് അതിലോട്ട് ഇച്ചിരി കടുകും കറിവേപ്പിലയും ഇട്ട് ഒരല്ലി വെളുത്തുള്ളിയും ഒരു സവോളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലോട്ട് നമുക്ക് കുറച്ച് മൂന്നാല് ഉണക്കമുളകും കുറച്ച് മല്ലിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിക്കുക. അതിലോട്ടൊരു തക്കാളിയും കൂടെ ചേർക്കുക. പിന്നെ നമ്മൾ അരയ്ക്കാനുള്ള തേങ്ങ അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ ചൂടായി. അതിലോട്ട് നമ്മൾ കടുകും കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ മത്തങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾക്ക് ആവശ്യമായ ഉപ്പും നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടെ ഒന്നുകൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ അരപ്പും കൂടെ നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് അരപ്പും ഒന്ന് മൂത്ത് വരുന്നിടം വരെ, പച്ചമണം മാറുന്നിടം വരെ നമുക്ക് ഇളക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായൊരു കറിയാണ്.